2024 എൻ്റെ ലാസ്റ്റ് വീഡിയോ ആണുണ്ടത്. ഇത് ചിലപ്പോൾ നിങ്ങളെ മുന്നിലെത്തുമ്പോഴത്തേന് 2025 ആയിട്ടുണ്ടാവും. ഈ ഒരു വർഷം ഉണ്ടല്ലോ എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ഒരു ടാസ്ക് നിറഞ്ഞൊരു വർഷമാണ് കേട്ടോ. അത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വർഷത്തിന് പിന്നെ ഈ വർഷത്തിൻ്റെ പകുതി ആ ഒരു സമയമാകണത് വരെ ഞാൻ തള്ളി തള്ളി നീക്കി കൊണ്ടുപോയൊരു വർഷമാണിത്. കാരണം ഒരുപാട് എന്താ പറയുക വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം അടങ്ങിയിട്ടില്ല, എന്നാൽ സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്തൊരു വർഷമാണ് ഈ ഒരു 2024 എന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഈ ഒരു വയസ്സിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വലിയൊരു പിന്നെ വർഷം കടന്നു പോയിട്ടില്ല എന്നാണ്, എത്ര ഞാൻ അനുഭവിച്ചൊരു വർഷം കടന്നു പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ 2024 എൻ്റെ നഷ്ടങ്ങളും നേട്ടങ്ങളും ഒക്കെ ഞാൻ ഇതിൽ കുറേശ്ശെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങളൊരു ഹൗസ് വാമിങ്ങിന് പോവുകയാണ്. നമ്മളെ കുഞ്ഞുമണി ഉണ്ടായതിൻ്റെ ശേഷം ഫസ്റ്റ് നമ്മളെല്ലാവരും കുട്ടികളും മക്കളൊക്കെ കൂടിയിട്ട് പുറത്ത് പോണ ഒരു ദിവസമാണ് കേട്ടോ. 40 കഴിഞ്ഞ് നമ്മൾ മോമായി വന്നു. വന്നതിന് ശേഷം നമ്മൾ അധികം ഒന്നും പോയിട്ടില്ല.
housewarming പറഞ്ഞാൽ എൻ്റെ അനിയത്തിന്റെ മോളെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
90 കഴിഞ്ഞതിൻ്റെ മുന്നേ അനിയത്തിന്റെ മോളെ ഹൗസ് വാമിങ്ങിനാട്ടോ പോണത്. എനിക്ക് ചെറിയൊരു ജലദോഷം ഉണ്ടായതുകൊണ്ട് സൗണ്ടിനൊക്കെ ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. അങ്ങനെ നമ്മൾക്ക് എല്ലാ കുടുംബങ്ങളെയും ഒരുമിച്ച് കാണാൻ കിട്ടുന്ന അവസരങ്ങൾ വളരെ ചുരുക്കമായിരിക്കും അല്ലേ. ഇതുപോലെ വല്ല കല്യാണങ്ങളോ അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങോ ഒക്കെ ഉണ്ടാകുന്ന സമയത്തുള്ളൂ നമ്മൾ കുടുംബങ്ങളെയൊക്കെ നല്ല സന്തോഷത്തിൽ കാണാൻ പറ്റുക. അങ്ങനെ എല്ലാവരെയും കാണാൻ പറ്റുന്ന ഒരവസരമാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ നമ്മൾ കുറേ ആയി അങ്ങനെ കുടുംബത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയിട്ട്. അങ്ങനെ ദാ ഈ ഒരു വീടിൻ്റെ അടുക്കള എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. നല്ലൊരു വിശാലതല്ലേ, ആകെ വൈറ്റ് ടൈൽസൊക്കെ ഒടിച്ചിട്ട് കാരണം നല്ലൊരു വീട് എനിക്കിഷ്ടമായി. അങ്ങനെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരാരും ശ്രദ്ധിക്കാത്ത രീതിയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വീഡിയോ അത് കണ്ടാൽ തുടങ്ങും, ആ ബ്ലോഗർ വന്നു, MALAYALI HOMEMAKER വന്നു എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ കളിയാക്കാൻ തുടങ്ങും. അപ്പോൾ അവരാരും ശ്രദ്ധിക്കാത്ത രീതിയിൽ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വരികയാണ്. എന്തായാലും നമുക്കൊരു കണ്ടൻറ്റ് വേണ്ടേ. അപ്പോൾ അങ്ങനെ അതാ നല്ലൊരു അടിപൊളി വീട്, എനിക്കൊരുപാട് ഇഷ്ടമായി. പുതിയ വീട് ഇങ്ങനെ കാണുമ്പോഴേ നമുക്കൊരു സന്തോഷമാണല്ലേ, ഒരു കച്ചറി ഉണ്ടാകാതെ നല്ല ഫ്രഷായിട്ടുള്ള വീട്. പിന്നെ അതല്ല നമ്മളെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കുടുംബത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൂടുമ്പോഴേ അവർക്ക് ബന്ധങ്ങൾ അറിയുള്ളൂ കേട്ടോ. ഇപ്പോൾ അധികം ആളുകളൊന്നും വിരുന്ന് പോകലോ അങ്ങനെ കുടുംബങ്ങളൊന്നും അറിയണില്ലല്ലോ. അതുകൊണ്ട് കുട്ടികൾക്കൊന്നും അധികം കുടുംബങ്ങളൊന്നും അറിയണില്ല. അവിടെ ചെന്ന് കാണുമ്പോൾ ചിലപ്പോൾ വൈക്കുന്നൊക്കെ കണ്ട ആളുകളെക്കാരം ഇവർ നമ്മളെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണെന്നൊന്നും അവർക്ക് ചിലപ്പോൾ പുറത്തുനിന്ന് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ അതാ ഞങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ പരിപാടിയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു 2024 സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഞങ്ങൾക്ക് ഒരു കുഞ്ഞി മോനുണ്ടായതാണ് ഈ ഒരു 24 ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ടുള്ളത്.
സങ്കടങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്നും ഇവിടെ പറയാൻ പറ്റില്ല. അപ്പോൾ ചിലത് ഒരിക്കലും നമുക്ക് പിന്നെ നികത്തിയാൽ എന്താ പറയുക, ഒരിക്കലും നമുക്ക് തിരിച്ച് കിട്ടാതെ ചില നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന് ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളെ കുട്ടിരിക്കലിനാണ് പോയത് പറഞ്ഞില്ലേ. ആ അനിയത്തി ഇന്ന് ഞങ്ങളെ കൂടെ അല്ല കേട്ടോ. അള്ളാൻ്റെ വിളിക്ക് ഉത്തരം നൽകി ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അവരെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ സംസാരിക്കണില്ല, കാരണം പറഞ്ഞാൽ ഞാൻ ഒരുപാട് കരയും. കാരണം എനിക്ക് എൻ്റെ ഉമ്മാനെക്കാട്ടിലും എന്താ പറയുക, നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മളൊരുപാട് സ്നേഹിക്കുമ്പോഴല്ലേ ഉമ്മമാർക്കൊന്നും നമ്മളങ്ങനെ നോക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അവർക്ക് ഓരോ പണികളും എല്ലാം ഉണ്ടാവും. പക്ഷേ അന്നൊക്കെ എന്താ പറയുക, നമ്മളെ താലോലിച്ചും അങ്ങനെ നമ്മളെ വളർത്തി ഉണ്ടാക്കിയ ആളുകളാണത്. പിന്നെ അതുപോലെ എനിക്ക് സങ്കടം തരുന്ന ഒരാളാണ് എൻ്റെ ഉപ്പാൻ്റെ അനിയന്. ഇവർ രണ്ടാളും എനിക്ക് രക്തബന്ധം കൊണ്ട് ഒരുപോലെ ബന്ധമുള്ള ആളുകളാണ്. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ നഷ്ടപ്പെടുമ്പോഴേ നമുക്ക് അവരുടെയൊക്കെ വില അറിയുള്ളൂ. കാരണം നമ്മളെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ആളുകൾ നമ്മളിൽ നിന്ന് അകലുമ്പോഴാണ് അവർ കുറച്ച് കാലം കൂടി നമ്മളെ മുന്നിലൂടെ ജീവിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോവും അല്ലേ. കാരണം ആ ഒരു കുടിരിക്കൽ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി പിന്നെ കരയാൻ ആളുകളുടെ ഇടയിൽ നിന്ന് കരയാൻ പറ്റില്ലല്ലോ, ഉള്ളു പടഞ്ഞിട്ടാണ് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് കേട്ടോ. പിന്നെ അത്രയും വിഷമമുണ്ടായിരുന്നു. കാരണം മാമ മരിച്ചു പോയിട്ടുണ്ട്, മാസങ്ങളേ ആയിട്ടുള്ളൂ, കൂടുതലൊന്നും ആയിട്ടില്ല. ഒരുപാട് ആഗ്രഹിക്കുകയും ഒരുപാട് പ്രതീക്ഷിക്കുകയൊക്കെ ചെയ്തിരുന്നു ഈ ഒരു പരിപാടിയൊക്കെ കാണാനും കൂടാനൊക്കെ. പക്ഷേ അള്ളാ വിധി നൽകിയില്ല. എപ്പോഴും ഒരു വിശ്വാസമല്ല കേട്ടോ. ഞാനൊക്കെ എപ്പോഴും പഠിച്ച റബ്ബേ കുറച്ചും കൂടി ആയുസ് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും അറിയാതെ ഇങ്ങനെ തേടി പോവും. രണ്ടാളും ഉപ്പാൻ്റെ അനിയനാണെങ്കിലും അങ്ങനെ തന്നെ നമ്മളോട് ഒരുപാട് ഒരുപാട് സ്നേഹമുള്ള ആളുകളായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുടിക്കൽ കഴിഞ്ഞ് വരുന്ന സമയത്ത് നാത്തൂനും മോനും കൂടെ പോന്നീന് കേട്ടോ. അപ്പം എന്നാൽ അവന് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആഷിമിന്, ആങ്ങളുടെ ചെറിയ മോന്, ചെറിയ ആങ്ങളുടെ മോന്. അപ്പം ഒന്നൊരു കേക്ക് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് വീട്ടിലെത്തി കേക്കൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ കേക്ക് നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു അപ്പം തന്നെ പോവും. നമ്മൾ വണ്ടിയിൽ പോന്നപ്പോൾ നമ്മളെ കൂടെ അവരും വന്നതാണ്. നല്ല ഇഷ്ടം അവിടെ കുട്ടികളെ കൂട്ടത്തിലൊക്കെ കളിക്കാൻ. അങ്ങനെ ദാ നമ്മൾ കുക്കറിൽ കേക്കൊക്കെ വെച്ച് കേക്കിൻ്റെ സമയമൊക്കെ ആയി. കേക്ക് തുറന്നപ്പോഴാണ് കേക്ക് കിട്ടിയത്. കേക്കൊന്നുമില്ല, കേക്ക് വടക്കോ പടിഞ്ഞാറോ എന്തോ ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 2024 ലാസ്റ്റ് വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. കുറേ വിശേഷങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, ഒന്നാമത് സൗണ്ട് ശരിയില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കേക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ കേക്ക് കാണാൻ അങ്ങനെ ഒരവസ്ഥ. അപ്പോൾ ശരി കേട്ടോ, വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.